നിങ്ങൾ ഈ Park വന്നിട്ടുണ്ടോ? ഉറപ്പായിട്ടും നിങ്ങൾ ഈ പാർക്കിൽ വരണം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ kottayam നല്ല അടിപൊളി ഒരു Park വന്നിട്ടുണ്ട്. നമ്മുടെ thellakom ചൈതന്യയിലാണ് ഈ Park. കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്കാണ്. ഇവിടെ ഒരു കാശ് കൊടുക്കാതെ എൻട്രി ഫീസ് പോലും ഇല്ല. നിങ്ങൾക്ക് പിള്ളേരുമായിട്ട് 2-3 മണിക്കൂർ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റുന്ന സ്ഥലമാണിത്. നമുക്ക് ഈ സ്ഥലമെല്ലാം ഒന്ന് കാണാം, വാ.
നമ്മുടെ kottayam ജില്ലയിലുള്ള എല്ലാവർക്കും തന്നെ ഈ സ്ഥലം നല്ല പരിചയമാണ്. ഇതൊരു പാർക്കാക്കിയ വിവരം നിങ്ങൾ അറിഞ്ഞു കാണില്ല. ഇത് നമ്മുടെ chaitanya kottayam അതിരൂപതയുടെ കീഴിലുള്ള kottayam അതിരൂപതയുടെ chaitanya പാസ്റ്റർ സെൻറ്റർ. ഈ chaitanya പാസ്റ്റർ സെൻറ്ററിൽ കാർഷിക മേള എല്ലാ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കാറുണ്ട്. എല്ലാ വർഷവും നടക്കാറുണ്ട്. നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബറിൽ. അതിലെല്ലാവരും വന്നിട്ടുണ്ടാവും, ഇവിടെ കയറിയിട്ടുണ്ടാവും. ഇത് നമ്മൾ അകത്തേക്ക് കയറുമ്പോഴേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങൾ എങ്ങോട്ടാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ് നല്ല അതിമനോഹരമായ സ്ഥലം. ഇത് നമുക്ക് പാർക്കിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞു. അങ്ങോട്ട് കയറുമ്പോഴേ മൃഗങ്ങൾ, നല്ല മയിൽ, കരടി, പുലി, ഒട്ടകം, ഇങ്ങനെ ഒത്തിരി സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾ വരുമ്പോൾ കുട്ടികൾക്ക് ഇത് കാണുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്കല്ല വലിയവർക്കാണെങ്കിൽ പോലും കണ്ണിനിമ്പമേകുന്ന അതിമനോഹരമായ കാഴ്ച കാണുക എന്നുള്ളത് എല്ലാവർക്കും സന്തോഷകരമായ കാര്യമാണ്. അവിടുത്തെ വലിയൊരു ഹോളുണ്ട്. ചൈതന്യയുടെ ഹോളിന് സമീപത്ത് തന്നെ അവിടെ ചൈതന്യയുടെ പടയപ്പ, ഒരു പടയപ്പ ഭയങ്കര ഒരു ആനയുടെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇന്നിപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ആളുകൾ കുറവാണ്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ വന്നപ്പോൾ സമയം 11, 11:30, നല്ല ചൂടുള്ള സമയം. ഈ ചൂട് സമയത്ത് ആൾക്കാർ വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാൽ പോലും ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മരങ്ങളും നല്ല ഹരിത ഭംഗിയോടുകൂടി നല്ല പച്ചപ്പോടുകൂടി ഒത്തിരി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിനകത്താണ് കുട്ടികൾക്ക് ഇങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ പാർക്കിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ച് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും മടുപ്പില്ല. കുട്ടികൾക്ക് ചൂടോ കാര്യങ്ങളൊന്നും അറിയില്ല. മരങ്ങളുണ്ട്, എല്ലാം മരത്തിൻ്റെ ചുവട്ടിൽ കൂടിയാണ്. ഇഷ്ടംപോലെ കളിക്കുവാനായിട്ട് കുട്ടികൾക്ക് ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ, കുട്ടികളെയും കൊണ്ട് വന്നാൽ ഇവിടെ മുഴുവൻ കയറി ഒന്ന് ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പോഴത്തേക്കും രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്കും തിരിച്ച് പോയാൽ മതി. രാവിലെ 8 മണിക്ക് 8:30-ക്ക് Park ഓപ്പണാകും. 8:30-ക്ക് ഓപ്പണായാൽ വൈകുന്നേരം 8:30 വരെ ഉണ്ട്. വൈകുന്നേരം 8:30 വരെ നിങ്ങൾക്ക് വന്ന് ഇവിടെ ഫ്രീ ആയിട്ട്, ഫ്രീ പാസ്, പാസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് ഇവിടെ വളരെ സേഫാണ്. കുട്ടികളങ്ങ് സൈഡിലേക്കൊന്നും പോകില്ല. ഇവിടെ കോമ്പൗണ്ട് ഹാളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങളിവിടെ വന്ന് കുട്ടികളെയും കൊണ്ട് വന്ന് അടിച്ച് പൊളിച്ച് ഇതിലെല്ലാം സഞ്ചരിച്ച് ഇവിടെ ഒരു ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെയുണ്ട്. അവിടെയെല്ലാം കയറി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. ചൈതന്യയിൽ നിന്നും നിങ്ങൾക്ക് ചെടി മേടിക്കണമെങ്കിൽ ചെടി മേടിക്കാം. അതുപോലെ തന്നെ ഫലവൃക്ഷാദി തൈകൾ വേണമെങ്കിൽ അത് മേടിക്കാം. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ഇടത്ത് കയറുന്നതിന് മാത്രം ചെറിയ ഫീസ് വെച്ചിട്ടുണ്ട്. ഇത് ചൈതന്യ ബോൾ പൂള്, ഇതിനകത്ത് കയറുന്നതിന് ചെറിയൊരു ഫീസ് കണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് സൈക്കിളുണ്ട്, സൈക്കിളിൽ കയറുന്നതിന് ചാർജ് വെച്ചിട്ടുണ്ട്. ഇത് ഇവരിവിടെ വന്നിട്ട് ഇവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വീട് ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. എപ്പോൾ വേണമെങ്കിലും വന്ന് രാവിലെ വന്നാൽ, രാവിലെ ഒരു 6:30 7 മണിക്ക് വന്നാൽ പോലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ അവിടുത്തെ ജിമ്മിൽ കയറാം. അവിടെ ഒരു പബ്ലിക്കായിട്ട് ചെറിയൊരു gym ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ കയറാം. അവിടെ കയറിയിട്ടെല്ലാം എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോകാം. ഇതാ ഹെലികോപ്റ്റർ. ഈ ഹെലികോപ്റ്ററിൽ കൊച്ചു കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഹെലികോപ്റ്ററിലൊക്കെ കയറി പിന്നെ അതേ ഇതേ കൂടെയൊക്കെ ഊർന്ന് നടന്നും ഒക്കെ പോയി നടക്കാം. ഇതാ ഇലക്ട്രിക് കാറുണ്ട്, ഇതേ കയറി നടക്കാം. അതിന് ഫീസുണ്ട് കേട്ടോ, 50 രൂപയാണോ 100 രൂപയാണോ എത്ര ഫീസുണ്ട്. സൈക്കിളൊക്കെ കയറുന്നതിന് ഒരു 25 രൂപ കണ്ട് ചെറിയ ഫീസുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് കൊടുക്കണം. പിന്നെ അവിടുത്തെ ഇതാണ് കേട്ടോ, ചെറിയ സ്റ്റാളാണ്. അവിടെ ഫുഡ് കിട്ടും. രാവിലെ നമുക്ക് കാപ്പി കാര്യങ്ങൾ, ചെറിയ സ്നാക്സ് കാര്യങ്ങളെല്ലാം കിട്ടും. ഉച്ചയ്ക്ക് ഊണുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതിനുള്ള സ്നാക്സ് കാര്യങ്ങളൊക്കെയുണ്ട്. ഇതാണ് അവിടുത്തെ ജിംനേഷ്യം. ഇവിടെ വന്നാൽ എക്സസൈസ് ചെയ്യാം. എക്സസൈസൊക്കെ ചെയ്തിട്ട് ഇവിടെ നിന്നും വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും തിരിച്ചു പോവുകയൊക്കെ ചെയ്യാം. വന്നപ്പോൾ ഒരു കുറച്ച് കുട്ടികൾ, വേറെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. വേറെ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. ചൈതന്യ വന്നപ്പോൾ പറഞ്ഞത് ആളുകളുടെ വിചാരം ഇവിടെ ഫീസുണ്ട്, ഇവിടെ കയറണമെങ്കിൽ ഫോട്ടോ എടുക്കണമെങ്കിൽ കാശ് കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ കയറി ഇവിടുത്തെ ഈ പാർക്കിൽ കൂടെ സ്വാതന്ത്ര്യമായിട്ട് നടക്കുവാൻ പറ്റില്ല, അങ്ങനെ നടക്കണമെങ്കിൽ ഫീസ് കൊടുക്കണം എന്നുള്ള വിചാരമാണ്. അതൊന്നുമില്ല കേട്ടോ. ഇങ്ങ് പോര്, ഇങ്ങ് വന്ന് അടിച്ചു പൊളിച്ച് ഇത് ഒരു ചെറിയൊരു ട്രീ ഹൗസ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മേളിൽ കയറി ഇരിക്കാനുള്ള ഇത് കുറച്ച് പേർക്ക് വന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് മുകളിലൊരു മീറ്റിംഗ് പോലെ കൂടണമെങ്കിൽ 10-15 കസേരയും വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാം നല്ല കാറ്റും കൊണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഇപ്പോഴും പിന്നെയും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ചെറിയൊരു വള്ളത്തിൻ്റെ മാതൃകയിൽ ആ വള്ളത്തിനകത്ത് പെഡൽ ബോട്ടുണ്ട്. അതിന് കയറുന്നതിന് പേരൻസിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ട്.
ഇങ്ങനെ എക്സ്ട്രാ എക്സ്ട്രാ പരിപാടികൾ ചെയ്യുന്നതിന് അതുപോലെയുള്ള ഒന്ന് രണ്ടോ മൂന്നോ പരിപാടികൾക്ക് അതിന് മാത്രം എന്തെങ്കിലും പൈസ കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതി. അല്ലാതെ ക്യാഷ് മുടക്കൊന്നുമില്ല. അടിച്ച് പൊളിച്ച് എല്ലാവരും സന്തോഷത്തോടു കൂടി. നമ്മളിനി ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് വിഷമിക്കുന്നുണ്ടോ? ഇന്ന് വിഷമിക്കുക ചെറുക്കൻ.
ഞങ്ങൾ ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും
ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ബൈ.
ബൈ.